ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദ കയറി വരുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ ഗൗതമിൻ്റെ തലയിൽ ഇങ്ങനെ പിങ്കി തലോടി കൊടുത്തോണ്ടിരിക്കുന്നതാ. ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആർക്കാണെങ്കിലും സഹിക്കുമോ? നന്ദ ഇങ്ങനെ വന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്ന നമ്മുടെ ഗൗതം കണ്ടു. ഗൗതം അന്നേരത്തേക്കും നന്ദയെ ഇങ്ങനെ നോക്കുന്നു. ഈ സമയത്ത് പിങ്കി നോക്കിയപ്പോൾ പിങ്കിയും നന്ദയെ കണ്ടു. നന്ദ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ദേ ഏതായാലും ഇപ്പം ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തതുകൊണ്ട് ഗൗതത്തിൻ്റെ എല്ലാ അസുഖങ്ങളും മാറും, നാളത്തേന് പനി പമ്പ കടന്നോളൂ എന്ന് പറയുവാണ് പിങ്കി. എന്നിട്ട് പിങ്കി അത് പറഞ്ഞങ്ങ് എഴുന്നേറ്റ് പോകുമ്പോഴേക്കും നമ്മുടെ നന്ദയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടാതെ ഇങ്ങനെ നിൽക്കുക. നീയേ ഇങ്ങനെ അഗ്നിപർവ്വതം പോലെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല നന്ദ. എന്നെ തിരിച്ചു വിളിക്കാനെന്ന് വീട്ടിൽ വന്നപ്പോൾ ഗൗതവുമായി സ്വാതന്ത്ര്യത്തോടെ ഇടപെട്ടോളാൻ നീ എനിക്ക് വാക്ക് തന്നതാണെന്നും അത് നീ മറന്നു പോകണ്ടെന്നും പിങ്കി പറഞ്ഞപ്പോൾ ആ സ്വാതന്ത്ര്യം ഞങ്ങളുടെ കിടപ്പറ വരെ ആകാമെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിരുന്നോന്ന് ചോദിച്ചു നന്ദ. അതിനിത് നിന്റെ കിടപ്പറയല്ലല്ലോടി, നിനക്കും ഗൗതത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നുറങ്ങാനുള്ള വെറൊരു ഡോർമെട്രി അല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഈ പിങ്കി ഇങ്ങനെ ചോദിക്കുക. ഇതൊക്കെ കേട്ടപ്പോൾ ഛേ എന്നും പറഞ്ഞ് ഗൗതം ഇരിക്കുവാണേ. ഗൗതത്തിന് വേണ്ടി ഈ ജന്മത്തിൽ ആരെങ്കിലും ഒരു കിടപ്പറ ഒരുക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഞാൻ മാത്രമായിരിക്കുമെന്ന് പിങ്കി നന്ദയുടെ മുഖത്ത് നോക്കി പറയുന്നു. ഇതൊക്കെ കേട്ട് ഗൗതം ഒരക്ഷരം മിണ്ടാതിരിക്കുക. അങ്ങനെ നന്ദയെ വെല്ലുവിളിച്ചിട്ട് പിങ്കി അവിടെ നിന്നങ്ങ് പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും നന്ദ ചോദിച്ചു, സാറിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ പിന്നെ എന്നെക്കൊണ്ട് എന്തിനാ വെള്ളം തിളപ്പിച്ചതെന്ന്. നന്ദ, അത് ഞാൻ ഗൗതം സാർ ഇനി എന്നോടൊന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട, ഈ ചൂട് വെള്ളമുണ്ടല്ലോ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതത്തിൻ്റെ തലവഴി ഒഴിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നന്ദ അതവിടെ വെച്ചിട്ട് തുള്ളിച്ചാടി അങ്ങ് പോയി. ഈ സമയത്ത് നമ്മുടെ ഗൗതം നന്ദയെ ആശ്വസിപ്പിക്കാൻ നോക്കി. പക്ഷേ എവിടുന്ന് നന്ദയ്ക്ക് ആശ്വസിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നീ എന്നോടല്ല, ഞാൻ നിന്നോടാണ് ചൂടാവേണ്ടതെന്നും എനിക്ക് പനിയാണെന്ന് ഞാൻ നിന്നോടല്ലേ പറഞ്ഞിട്ടുള്ളൂ, പിന്നെ പിങ്കി എങ്ങനെയാ അത് അറിഞ്ഞത് എന്ന് ഗൗതം ചോദിക്കുകയാണ് നന്ദയോട്. അപ്പോൾ നന്ദ ഇങ്ങനെ വല്ലാതായി, നീ തന്നെയല്ലേ അവളോട് ഇത് പറഞ്ഞതെന്ന് ചോദിച്ചു. എന്നിട്ട് എൻ്റെ നേരെയാണോ നീ ചാടിക്കടിക്കേണ്ടതെന്നൊക്കെ ചോദിച്ച് ഗൗതം ദേഷ്യപ്പെടുവാണ് നന്ദയോട്. അപ്പോഴേക്കും നന്ദ ഒന്ന് ഒതുങ്ങി. അങ്ങനെ ഗൗതം നന്ദ കൊണ്ടുവന്ന് വെച്ച വെള്ളത്തിൽ ആവി പിടിക്കുന്നു. ആ സമയത്ത് ഇങ്ങനെ ദേ ആ അതിനകത്തിരുന്നു കൊണ്ട്, അതായത് ആ പുതപ്പിനടിയിലിരുന്നു കൊണ്ട് നന്ദയെ ഇങ്ങനെ ഇടയ്ക്ക് പുതപ്പ് പൊക്കിയൊക്കെ നമ്മുടെ ഗൗതം നോക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരു ചെറിയൊരു കുസൃതിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം ആവി പിടിക്കുന്നതിനകത്തേക്ക് നന്ദയും കയറി വന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഇരുന്ന് ആവിയൊക്കെ പിടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അങ്ങനെ രണ്ടുപേരും വളരെ ഹാപ്പി ആയിട്ട് ആ പുതപ്പിനടിയിൽ അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും ആ ഒരു സംഭവം അവിടെ നടക്കുന്ന സമയത്ത് പിന്നീട് കാണിക്കുന്നത് വല്യമ്മയും മഹേശ്വരനും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുന്നു. ദേ ഒരു ബിസിനസ് തുടങ്ങുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെയാണ്. അപ്പോൾ അരുണിനോട് പറഞ്ഞു പറഞ്ഞു മടുത്തു എന്നും പറഞ്ഞുകൊണ്ട് വല്യമ്മ മഹേശ്വരനോട് പറയുകയാണ്. അപ്പോൾ അവനെ ഇപ്പം തന്നെ നിന്ന് തിരിയാൻ സമയമില്ലെന്നും പാതിരായ്ക്കും പത്ത് വെളുപ്പിനൊക്കെയാ ഇപ്പം തന്നെ അവൻ വീട്ടിൽ വന്ന് കയറുന്നതെന്നൊക്കെ മഹേശ്വരൻ. പിന്നെ എങ്ങനെയാ എടുത്തി എന്നൊക്കെ ചോദിച്ചു. വാടകയ്ക്ക് കൊടുക്കുക എന്ന് വെച്ചാൽ അത് പിന്നെ ഒരു വലിയ തലവേദന ആകുമെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി ഇരുന്ന് ഭയങ്കര ബിസിനസ് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ ഒരു പോസ്റ്ററിൽ അവിടേക്ക് വന്നു. അപ്പോൾ അവിടെ നമ്മുടെ പിങ്കിയാണ് ചെന്നത്. പിങ്കിയാണ് അത് കൈപ്പറ്റിയത്. എന്നിട്ട് അത് കൊണ്ടുവന്ന് ഇവരുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ ഇതെന്താ മോളെ എന്ന് ചോദിച്ചപ്പം ഇവരുടെ കയ്യിലേക്ക് ഇത് കൊടുത്തു എന്ന് നോക്കി മഹേശ്വരൻ പേപ്പറിൽ എന്താണെന്ന്. അപ്പോൾ അയ്യോ ഇത് മിലിറ്ററി ഹെഡ് ഓഫീസിൽ നിന്നാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതിനെ അർജുനെ പറ്റി വല്ല വിവരമാണോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ എടുത്ത് നോക്കുക. അപ്പോൾ പെട്ടെന്ന് വായിക്കും മഹേശ്വരാന്ന് അരുന്ധതി. പിങ്കിയുടെ ഉള്ളിടിക്കാൻ തുടങ്ങി, എന്തെങ്കിലും വിവരമാണോ എന്നിങ്ങനെ ഓർത്തിട്ട്. അപ്പോൾ മഹേശ്വരൻ ഇങ്ങനെ വായിക്കുന്നു, ഈ അരുന്ധതി അവിടെ ഇരുന്ന് ഇങ്ങനെ വെപ്രാളം കൂട്ടുന്നു. ആ സമയത്ത് എന്താ എന്താ മഹേശ്വര, എന്താ കാര്യം, അർജുനെ പറ്റി എന്തെങ്കിലും? അതല്ല ഏട്ടത്തി, അതൊന്നും അല്ല ഇത്. ഇത് അർജുനെ സംബന്ധിച്ച എന്തൊക്കെയോ ഡോക്യുമെൻസിലും കടലാസിലും ഒക്കെ അവൻ്റെ ഭാര്യ ഈ പിങ്കി ഡൽഹി ഹെഡ് ക്വാർട്ടേഴ്സിലെത്തി നേരിട്ട് സൈൻ ചെയ്ത് ഏറ്റു വാങ്ങണമെന്ന് പറഞ്ഞെന്ന് പറയുമ്പോഴേക്കും പിങ്കി ഇങ്ങനെ വല്ലാതായി. എന്ത് ഡോക്യുമെൻറ്റ്സ്? ആ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ ഒപ്പിട്ട് അയച്ചു കൊടുത്താലും മതി എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നിന്ന് മഹേശ്വരൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ അരുന്ധതി നോക്കുക, ഇനി എന്ത് ചെയ്യുമെന്നുള്ളൊരിതിൽ. അപ്പോൾ പിങ്കിയും ഭയങ്കര സങ്കടത്തിൻ്റെ രീതിയിൽ നിൽക്കുക, പോകാൻ പറ്റില്ലല്ലോ, എന്താ അടുത്ത് നമ്മളിപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് അറ്റസ്റ്റ് ചെയ്ത് കൊറിയർ അയച്ചു കൊടുത്താലോ എന്നിങ്ങനെ ചോദിക്കാം മഹേശ്വരൻ. അപ്പോഴേക്കും പിങ്കി അവിടെ നിന്ന് അങ്ങോട്ട് പോയി. ഭർത്താവ് കൂടെ ഇല്ലാതെ വെറുതെ ഇങ്ങനെ ജീവിക്കുന്ന നമ്മുടെ പിങ്കിക്ക് ഒരു ചേഞ്ചിന് കിട്ടിയ നല്ലൊരു അവസരമാണ് അവിടുന്ന് വന്ന ഈ ഒരു ലെറ്റർ എന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വരനോട് ഈ അരുന്ധതി പറയുക, പിങ്കി ഡൽഹിക്ക് പോട്ടെ, ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ അവൾ പോകുന്നത് തന്നെയാണ് നല്ലത്, ആ ഒരു യാത്ര അവൾക്ക് നല്ലൊരു ആശ്വാസമാകുമെന്നും. ഏട്ടത്തി പറയുന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം നമുക്കവളെ ഗൗതത്തിൻ്റെ കൂടെ പറഞ്ഞു വിടാമെന്ന് പറയുന്നു. ആ അത് ഏതായാലും ഏട്ടത്തി പറഞ്ഞത് ശരിയാണെന്നും മഹാദേവ് മഹേശ്വരനും. അപ്പോൾ പിങ്കി ചെന്ന് ഒപ്പിടേണ്ട ഡോക്യുമെൻറ്റ്സ് അർജുന് കിട്ടേണ്ട ആനുകൂല്യങ്ങളുടെയും ഇൻഷുറൻസിൻ്റെയും ഒക്കെ കാര്യങ്ങളാണെങ്കിലോ എന്ന് ചോദിച്ചപ്പം അതിന് അവൻ്റെ മരണം ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ലല്ലോ ഏട്ടത്തി എന്ന് മഹേശ്വരൻ. അപ്പോൾ അതെന്തോ ആവട്ടെ, നമുക്കേ ആ കടലാസുകളിൽ ഒപ്പിടുന്നത് വെച്ച് താമസിപ്പിക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായമെന്നും പറഞ്ഞു പുള്ളിക്കാരി. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവർ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിങ്കി അങ്ങോട്ടേക്ക് ചൂട് ചായയൊക്കെ ആയിട്ട് വന്നു. ദേ അമ്മായി നല്ല ചൂട് ചായ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ദേ ഞങ്ങളാ കത്തിൻ്റെ കാര്യത്തെപ്പറ്റി സംസാരിക്കായിരുന്നു മോളെ, പിന്നെ മോളെ ഡൽഹിക്ക് വിടാനാണ് ഞങ്ങളുടെ തീരുമാനം എന്നിങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ പിങ്കിയുടെ ചിരിയൊക്കെ അങ്ങ് മാഞ്ഞു. അർജുൻ്റെ പേപ്പേഴ്സൊക്കെ റെഡിയാക്കി ഒന്ന് രണ്ട് ദിവസം ഡൽഹിയിലേക്കൊന്ന് ചുറ്റിക്കറങ്ങിയാൽ മതി എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മഹേശ്വരൻ ഇങ്ങനെ ഇരിക്കുമ്പം അയ്യോ അത് പിന്നെ ഞാൻ എന്ന് പറഞ്ഞ് പിങ്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്താ മോളെ എന്ന് ചോദിച്ചു അരുന്ധതി. ഞാനിപ്പോൾ ഒരു യാത്രയ്ക്കുള്ള മൂഡിലൊന്നും അല്ല വല്യമ്മായി എന്ന് പറഞ്ഞപ്പോൾ ആര് പറഞ്ഞു, മോളൊരു യാത്രയൊക്കെ പോയി മനസ്സുകൊണ്ടൊന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കേണ്ട സമയമല്ലേ ഇത്, പിന്നെ എന്താന്ന് ചോദിച്ചു. മോൾക്ക് അവിടെ പോയി രണ്ടു ദിവസം കഴിഞ്ഞ് വന്നാൽ പോരെ എന്നൊക്കെ മഹേശ്വരൻ ചോദിച്ചു. അതല്ല, എൻ്റെ മനസ്സിനിയും തനിയൊരു യാത്രയ്ക്കൊന്നും പ്രിപ്പയർഡ് ആയിട്ടില്ലെന്ന് പറഞ്ഞപ്പം അതിനാരാ പറഞ്ഞത് മോള് തനിച്ചാണ് ഇവിടെ നിന്ന് യാത്ര പോകുന്നതെന്ന്? അപ്പോഴേക്കും പിങ്കി ഇങ്ങനെ നോക്കുക, തനിച്ചല്ലെങ്കിൽ പിന്നെ ആരാണെന്ന്. അപ്പം ഞാൻ ഗൗതത്തിനോട് പറയാം. ഏ അപ്പോഴേക്കും ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു.
അതിന് അതിന് ഗൗതം സമ്മതിക്കോ എന്ന് പിങ്കി ചോദിച്ചു. സമയമൊക്കെ കിട്ടുമോ എന്ന് ചോദിച്ചപ്പം അവൻ്റെ സമ്മതമൊക്കെ ഞാൻ മേടിച്ചോളാമെന്ന് പറയുവാണ് അരുന്ധതി. മോള് ഡൽഹിക്ക് പോകാൻ പൂർണ്ണ മനസ്സോടെ സമ്മതിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗൗതവും അതുപോലെ നന്ദയും കൂടെ അങ്ങോട്ടേക്ക് വന്നു, പോവുകയാണെന്നും പറഞ്ഞു. അപ്പോൾ ഗൗതം, ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് വല്യമ്മ. ആ എടാ ഗൗതം, പിങ്കിക്കേ മിലിറ്ററി ഹെഡ് ഓഫീസിൽ നിന്ന് ഒരു ലെറ്റർ വന്നിരിക്കുന്നു, പിങ്കിയോട് അവിടെ എത്തണമെന്ന് പറഞ്ഞു എന്നും പറഞ്ഞ് ഈ ലെറ്റർ കൊടുക്കുക. അപ്പോൾ അതെന്തിനാ അങ്ങനെ ചെല്ലാൻ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അന്നേരത്തേക്കും ഗൗതം ചോദിച്ചു. അപ്പോൾ നീ അതൊന്ന് വായിച്ചു നോക്കാൻ അച്ഛൻ പറഞ്ഞു. മകൻ അന്നേരം അത് വായിച്ചു നോക്കി. ഇതെന്താ ഡോക്യുമെൻറ്റ്സ് ഒപ്പിടുന്ന കാര്യമല്ലേ എന്ന് ചോദിച്ചപ്പം ആ അതിന് പിങ്കി നേരിട്ട് ഡൽഹി ചെല്ലണം, അല്ലെങ്കിൽ പോസ്റ്റൽ അയക്കണം, അതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു ഗൗതം. ആ നേരിട്ട് ഡൽഹി പോയി അവിടുത്തെ ജോലി തീർക്കുന്നതല്ലേ എളുപ്പം, നല്ലത് ഇതൊക്കെ അല്ലേ എന്നിങ്ങനെ അച്ഛൻ. അങ്ങനെ തന്നെ ചെയ്യാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നതെന്നും അച്ഛൻ പറഞ്ഞപ്പം പിങ്കിക്കൊപ്പം നീയും ഡൽഹിക്ക് പോകണമെന്ന് പറഞ്ഞു അരുന്ധതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയുടെ മുഖം അങ്ങ് വാടി. ഞാനോ എന്ന് ഗൗതം ചോദിച്ചപ്പം പിന്നല്ലാതെ നിന്റെ അനുജത്തിയെ ഏട്ടനായ നീയല്ലാതെ വേറെ ആരാ കൊണ്ടുപോകേണ്ടത് എന്ന് ചോദിക്കുകയാണ് അരുന്ധതി. അന്നേരം പിങ്കി അന്നേരം വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. മഹേശ്വരൻ്റെയും ജഗന്നാഥൻ്റെയും ഒക്കെ കാര്യം അറിയാമല്ലോ, ഡൽഹിയിലെ തണുപ്പും തണുപ്പൊന്നും അവർക്ക് പിടിക്കില്ല. തിരിച്ചു വരുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളായിട്ടായിരിക്കും അവരിങ്ങോട്ടേക്ക് വരുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ അരുന്ധതി പറഞ്ഞു പിടിപ്പിക്കുക. പിങ്കി നാണം കുണുങ്ങി ഇങ്ങനെ നിൽക്കുന്നു. ലക്ഷ്മിക്കത് കണ്ടപ്പോൾ കലി വരുന്നുണ്ട്. ഇതിലിത്ര ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല ഗൗതം. ഏ നീ നീയും പിങ്കിയും കൂടി എത്രയും പെട്ടെന്ന് ഡൽഹിക്ക് പോയിട്ട് വരികയാണ് വേണ്ടതെന്ന് മഹേശ്വരൻ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പം അത് പിന്നെ അച്ഛൻ ഞാൻ ഏയ് ഇനി തടസ്സമൊന്നും പറയണ്ട, എനിക്കങ്ങനെ പെട്ടെന്ന് ലീവ് ഒന്നും എടുത്ത് പോകാൻ പറ്റില്ല, മാറി നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം ദേ ഗൗതം, നീ വേണ്ടാത്ത ഒഴിവുകഴിവുകളൊന്നും പറയാനായിട്ട് നിൽക്കണ്ട. നീ ഇവിടെ നിന്ന് പോകുന്നത് നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിന്റെ അനുജൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് അരുന്ധതി ചോദിക്കുക. അപ്പോഴേക്കും പിങ്കിയുടെ ചിരി കണ്ട് ഗൗതം പിങ്കിയെ നോക്കുക. നീ പോകാൻ തയ്യാറായില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിനക്ക് അർജുനോട് യാതൊരു സ്നേഹവും ഇല്ലെന്നാണെന്നൊക്കെ പറഞ്ഞു. അന്നാ ഏലപ്പാറയിലെ വെടിവെപ്പും മരണമൊക്കെ ആയിട്ട് നീ ഭയങ്കര തിരക്കിലായിരുന്നില്ലേ? അല്ലെങ്കിൽ നിനക്ക് അവിടെ പോയി അർജുൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ സാധിക്കായിരുന്നില്ലേ? ഈ പോക്കിൽ അവനെപ്പറ്റി എന്തെങ്കിലും ഒരു കൂടുതൽ വിവരങ്ങൾ നിനക്ക് അന്വേഷിക്കാൻ കഴിയുമെങ്കിൽ അത് നടത്തത്തില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അച്ഛനും പറഞ്ഞു. അപ്പോഴേക്കും പിങ്കി ഇങ്ങനെ തലയെടുപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുക. നന്ദയ്ക്ക് ടെൻഷനായി. ഞങ്ങൾ പറയാനുള്ളതൊക്കെ പറഞ്ഞു, ഇനിയിപ്പം നിന്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അത് നീ ഒന്ന് പറഞ്ഞങ്ങ് ഇതാക്കാൻ പറഞ്ഞു ഈ വല്യമ്മ. അപ്പോഴും പിങ്കിയെ തന്നെ ഗൗതം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. നന്ദയ്ക്ക് ടെൻഷനായി. എടാ ദേ, ഇത് ഇത്ര ആലോചിക്കേണ്ട കാര്യമൊന്നുമല്ല, നിനക്ക് പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് തന്നെ നീ തുറന്നു പറയാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗൗതം ആകെ ധർമ്മസങ്കടത്തിലും. പ്രശ്നം തീർന്നല്ലോ, വേറെ ഞങ്ങൾ വേറെ വഴി ആലോചിച്ചോളാമെന്നുമൊക്കെ അച്ഛനിങ്ങനെ പറയുമ്പോൾ ആ ഞാൻ പോകാം എന്ന് നമ്മുടെ ഗൗതം സമ്മതിച്ചു.
പറ്റിയ നാളെ തന്നെ പൊയ്ക്കോളാൻ അരുന്ധതി. എല്ലാം കൊണ്ടും ഒറ്റപ്പെട്ട് വേദനിച്ച് ജീവിക്കുന്ന പിങ്കിക്ക് ഈ യാത്ര ഒരാശ്വാസം തന്നെ ആകുമെന്നും പറഞ്ഞുകൊണ്ട് പറയുവാണ് വല്യമ്മ. അതുകൊണ്ടേ അർജുൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചെടുത്തിട്ട് നിങ്ങൾ അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടേച്ചു വന്നാൽ മതിയെന്നും പറഞ്ഞു. താജ്മഹലൊക്കെ കാണുമ്പോൾ പിങ്കിക്കൊരു സന്തോഷമാകട്ടെ എന്നൊക്കെ പറഞ്ഞു. ഓ, പിങ്കിയുടെ ഒരു സന്തോഷം കാണണം. ദുരന്തത്തിൽപ്പെട്ട എൻ്റെ അനുജൻ്റെ കാര്യത്തിന് പോകുമ്പോഴാണോ ഈ താജ്മഹലും ചുറ്റിക്കറങ്ങലും ഒക്കെ എന്ന് ചോദിച്ചു ഗൗതം. എടാ ഗൗതമേ, അതൊക്കെ നിന്റെ ഇഷ്ടം പോലെ എന്ന് അച്ഛൻ. അങ്ങനെ ഇവർ ഓരോന്ന് പറഞ്ഞ് ഗൗതത്തെ അവിടെ നിന്ന് പറഞ്ഞു വിടാൻ നോക്കുന്നു. അപ്പോൾ ആ സമയത്ത് ദേ വേഗം ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് പറഞ്ഞു. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം വേണമെന്ന്. അല്ല ലക്ഷ്മി, മൂന്നെണ്ണോ, അത് ആർക്കാണെന്ന് ചോദിച്ചു മഹേശ്വരൻ. ആ സമയത്ത് അത് ഒന്നെൻ്റെ നന്ദമോൾ മോൾക്കാണെന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ നന്ദ ഇങ്ങനെ അന്തിച്ച് ലക്ഷ്മിയെ നോക്കുക. അപ്പോൾ ലക്ഷ്മിയെ നോക്കിയ നന്ദയുടെ നേരെ കണ്ണടച്ച് കാണിച്ചു. അപ്പോൾ അവളും പോകുന്നുണ്ട് ഡൽഹിക്ക് എന്നുള്ള കാര്യവും പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി അങ്ങ് കാര്യം അവതരിപ്പിച്ചു. അപ്പം അതെന്തിനാ ലക്ഷ്മി നന്ദ പോകുന്നതെന്ന് അരുന്ധതി. എന്താ നന്ദ കൂടി പോയാല്? ഏ കല്യാണം കഴിഞ്ഞിട്ട് ഗൗതവും നന്ദയും കൂടി എവിടെയെങ്കിലും യാത്ര പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഓ ആ അതെ, ഈ പോക്കേ നമ്മുടെ അർജുൻ്റെ മിസ്സിങ്ങിനെ പറ്റി അന്വേഷിക്കാനാ, അതല്ലാതെ ഗൗതത്തിനും നന്ദിക്കും നന്ദയ്ക്കും അവിടെ അടിച്ചു പൊളിക്കാനൊന്നും അല്ല എന്ന് മഹേശ്വരൻ പറഞ്ഞപ്പം ദേ നിങ്ങളൊക്കെ എങ്ങനെ വ്യാഖ്യാനിച്ചിട്ടും ഒരു കാര്യമില്ല. പിന്നെ ഇവരുടെ കൂടെ നന്ദമോളും പോകും, പോയിരിക്കും. അവളും പോയി താജ്മഹലൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്നൊക്കെ പറയുമ്പം ഞാൻ ഡൽഹിക്കില്ല എന്നും പറഞ്ഞു പിങ്കി അന്നേരത്തേനും അവിടെ കിടന്ന് ഒച്ചയെടുത്തു. ഏ എന്നും പറഞ്ഞിങ്ങനെ അന്നേരം അരുന്ധതി വഴി നീളെ അവളോട് തല്ലുകൂടാനും അവളുടെ വായിലിരിക്കുന്നത് കേൾക്കാനും എനിക്ക് മനസ്സില്ലെന്ന് പറഞ്ഞ് പിങ്കി പറഞ്ഞപ്പോൾ കേൾക്കുന്നുണ്ടോ ഗൗതം, കേൾക്കുന്നുണ്ടോ ലക്ഷ്മി നീ? നന്ദയുടെ കൂടെ പിങ്കി മോള് വരുന്നില്ലെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എങ്ങനെ ഡൽഹിക്ക് പോകുമെന്നൊക്കെ ചോദിച്ചു വഴക്കായി. ഓ എൻ്റെ ദൈവമേ, ആരും ഇവിടെ നിന്ന് പോകണ്ട, അർജുൻ്റെ കാര്യം ആരും നോക്കാനില്ല, അതാ അനാഥമായി അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞപ്പം ഞാൻ ഡൽഹിക്ക് വരുന്നില്ല എന്ന് നന്ദ അന്നേരം പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം ഇങ്ങനെ നോക്കുക, അതുപോലെ ലക്ഷ്മി അന്താളിച്ചിങ്ങനെ നോക്കുക കേട്ടോ. ഗൗതം സാറും പിങ്കിയും കൂടി പോയാൽ മതി എന്നും നമ്മുടെ നന്ദ അങ്ങ് പറഞ്ഞു. അപ്പോഴേക്കും പിങ്കിയുടെ മുഖം അങ്ങ് മാറി ഒരു ചിരി. എനിക്ക് ക്ലാസ് ഉണ്ടെന്ന് നമ്മുടെ നന്ദ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. എനിക്ക് ഡൽഹി പോക്കിനേക്കാൾ പ്രധാനം എൻ്റെ പഠിത്തമാണെന്നുള്ള കാര്യവും നന്ദ അങ്ങ് മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു. അങ്ങനെ വലിയ ആൾ കളിക്കാന്ന് വിചാരിച്ചതാ പിങ്കി. പഠിത്തം കളഞ്ഞിട്ടുള്ള ഒരു ടൂറിനും ഞാനില്ല എന്നും നമ്മുടെ നന്ദ തറപ്പിച്ച് ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുവാണ്. നിങ്ങൾ പോയിട്ട് വാ എന്നും നിങ്ങൾക്കിടയിൽ ഒരു ശല്യമാകാനോ തല്ലുകൂടാനോ ഞാനുണ്ടാവില്ല എന്നും നന്ദ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്ശേ എന്നും പറഞ്ഞ് ഗൗതം നിൽക്കുന്നു. അതുപോലെ തന്നെ പിങ്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പം ഞാൻ കോളേജിൽ പോകാനെന്ന് പറഞ്ഞ് നമ്മുടെ നന്ദ അങ്ങ് പോയപ്പം എങ്ങനെ ഇരിക്കുന്നു എന്ന് മഹേശ്വരൻ. അപ്പോഴേക്കും പിങ്കിക്ക് പിന്നെ പോകാലോ. പിങ്കി സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ പി നന്ദ റൂമിൽ തിരിച്ചു വന്നിരുന്ന് പഠിക്കാൻ തുടങ്ങുക. പക്ഷേ നന്ദയ്ക്ക് പഠിക്കാൻ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഒരു ഒരു പോക്ക്, ഒരു ഡൽഹിക്ക് പോക്കെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടിങ്ങനെ ആ ഒരു ഇതിലിരിക്കുവാണ്. അവർ രണ്ടുപേരും പോകുന്നതിൽ എനിക്കെന്താ, ഞാനെന്തിനാ അതിനെപ്പറ്റി ചിന്തിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദ ഇരുന്ന് ചിന്തിക്കുക കേട്ടോ. എന്നിട്ട് വീട് വിട്ടു പോകുന്ന ഞാനെന്തിനാ അവരുടെ കാര്യത്തിൽ ഇത്ര വറിയാവുന്നത്, എനിക്ക് പഠിക്കണ്ടേ, എനിക്ക് പഠിച്ചെൻ്റെ ലക്ഷ്യത്തിലെത്തണ്ടേ എന്നൊക്കെ സ്വയം ഇരുന്ന് ചിന്തിക്കുവാണ്. എന്നിട്ടിരുന്ന് പഠിക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നു. ഗൗതം വന്നു കഴിഞ്ഞപ്പോൾ നന്നായിട്ടിരുന്ന് പഠിക്കുന്ന നന്ദയാണ് കാണുന്നത്. പക്ഷേ നന്ദ ഗൗതത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്നും പറഞ്ഞുകൊണ്ട് ഒരു തിരിയും തിരിച്ച് തലയും തിരിച്ച് പിടിച്ചിരുന്ന് പഠിത്തമോട് പഠിത്തം. ഈ സമയത്ത് നമ്മുടെ ഗൗതം വന്ന് നന്ദയെ കുറേ നേരം നോക്കി നിന്നു. നന്ദ മൈൻഡ് ചെയ്യുന്നില്ല. അന്നേരത്തേക്ക് നന്ദയുടെ അരികിൽ വന്ന് ഗൗതം ഇരുന്നു. നന്ദ പഠിക്കുന്നതൊക്കെ ഇങ്ങനെ നോക്കുവാണ്, എഴുതുന്നതൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. സമയത്ത് നന്ദ ഇങ്ങനെ ഗൗതത്തെ ഓട്ടക്കണ്ണിട്ട് നോക്കി. അപ്പോൾ ഒരു കള്ള ചിരിയോടെ ഗൗതം അടുത്തിരിക്കുക. സമയത്ത് നന്ദയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ. എന്താ ഒരു കള്ള ലക്ഷണമെന്ന് നന്ദ ചോദിച്ചു. ഏയ് എന്ത് കള്ള ലക്ഷണം, ഒന്നുമില്ല എന്ന് പറഞ്ഞു ഗൗതം. എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞു. ആ എന്നാ പിന്നെ അത് കേൾക്കട്ടെ, പറ, എന്താ പറയാനുള്ളത്? ആ അത് പിന്നെ അതെ അത് പിന്നെ പറ സാർ, പറഞ്ഞേ, എന്താ ഇങ്ങനെ മുഖവുര എന്തിനാ പറയുന്നേ? അതെ, ഡൽഹിക്ക് പോകുമ്പോഴേ എൻ്റെ കൂടെ നന്ദയും വരണമെന്നുള്ള കാര്യം ഗൗതം നന്ദയോട് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഇങ്ങനെ ത്രില്ലടിച്ചങ്ങനെ ഇരിക്കുവാണേ. ആ സന്തോഷമായിട്ടോ. അതെ, നീ വന്നില്ലെങ്കിൽ പിങ്കിക്കൊപ്പം ഒറ്റയ്ക്ക് ഞാനും പോകില്ല എന്ന് പറഞ്ഞു ഗൗതം. ഞാൻ വന്നാ പിങ്കി വരില്ലെന്നല്ലേ പറഞ്ഞത്? വഴക്കാളിയായി ഞാൻ നിങ്ങളുടെ ടൂറിന് ഒരു ശല്യമാകുന്നല്ലേ പറഞ്ഞത് എന്ന് നന്ദ അന്നേരം ഗൗതത്തിനോട് ചോദിച്ചു. അർജുൻ്റെ കാര്യത്തിനല്ലേ പോകുന്നത്, അപ്പം ഞാനല്ലല്ലോ പിങ്കിയല്ലേ വരേണ്ടതെന്ന് കാര്യവും നന്ദ ചോദിക്കുക. അവളുടെ തീരുമാനമല്ലേ മുഖ്യം, അവൾ തീരുമാനിച്ചോട്ടെ, അത് അവളല്ലല്ലോ തീരുമാനിക്കുന്നത്, ഞാനല്ലേ എന്ന് ഗൗതം ചോദിച്ചപ്പോൾ വേണ്ട സാർ, പിങ്കിയും പിങ്കിക്കൊപ്പം സാറ് പോയി അർജുൻ്റെ പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കുക, അത് കഴിഞ്ഞ് പിങ്കിയുടെ പ്രയാസം മാറ്റാനേ ആഗ്രയിലെ താജ്മഹലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു നന്ദ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് പതുക്കെ ഇങ്ങ് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ നീയേ നീ എൻ്റെ കൂടെ വന്നേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം നിർബന്ധം പിടിക്കുക. അപ്പം ഞാനും കൂടെ വരണമെന്ന് സാറിന് എന്താ എത്ര നിർബന്ധം എന്നിങ്ങനെ നമ്മുടെ നന്ദ ചോദിച്ചപ്പം അതോ അത് പിന്നെ അതെ നീയും കൂടെ എൻ്റെ കൂടെ വേണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമാണെന്നുള്ള കാര്യം ഗൗതം നന്ദയോട് പറയുക. എന്താ എൻ്റെ ആഗ്രഹം സാധിച്ചു തരില്ലേ എന്ന് ചോദിച്ചു. സത്യസന്ധമായിട്ട് എൻ്റെ മുഖത്ത് നോക്കി നീ പറഞ്ഞേ, എൻ്റെ കൂടെ വരാൻ നിനക്ക് ആഗ്രഹമില്ലേന്ന്. അത്തരം ചെറിയ ആഗ്രഹങ്ങൾ അതൊന്നുമല്ല എനിക്ക് പ്രധാനം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ. ഗൗതം പിന്നെയും പെട്ടില്ലേ, ഡോക്ടർ ആവുക എന്നുള്ള ഒരു വലിയ ആഗ്രഹമാണ് എനിക്ക്, അതുകൊണ്ട് പഠിത്തം മുടക്കിയിട്ട് ഞാൻ എങ്ങോട്ട് വരാനേ ഉദ്ദേശിക്കുന്നില്ല എന്നും പറഞ്ഞു. രണ്ടോ മൂന്നോ ദിവസത്തെ ക്ലാസ് പോകുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, അതൊന്ന് മാനേജ് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ നന്ദ, പ്ലീസ്. എനിക്കറിയാം നിനക്ക് പാതി സമ്മതമാണ് എന്നുള്ളത്, പിന്നെ അവരൊക്കെ അങ്ങനെ പറഞ്ഞതുകൊണ്ടുള്ള ഒരു ടെൻഷനാണെന്നും നിനക്കറിയാം.
എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഗൗതം പറഞ്ഞപ്പോൾ എൻ്റെ സമ്മതമല്ലല്ലോ പിങ്കിയുടെ സമ്മതമല്ലേ സാറ് നോക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അത് ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞല്ലോ, ദേ ഞാൻ നിൻ്റെ ഗാർഡിയനാ, നമ്മൾ തമ്മിലുള്ള ഡീലിൽ എല്ലാം നീ അനുസരിച്ചോളാമെന്ന് വാക്ക് തന്നിട്ടുള്ളതാ. അതുകൊണ്ട് ഞാൻ കർശനമായിട്ട് പറയുക, നീ എൻ്റെ കൂടെ വന്നേ പറ്റൂ എന്ന്, അല്ലാണ്ട് ഞാൻ സമ്മതിക്കില്ലെന്നും. അത് കേട്ടപ്പോൾ നന്ദയ്ക്ക് ഹാപ്പി ആയിട്ടോ, നന്ദ ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കുമ്പം എന്താ നീ എൻ്റെ കൂടെ വരില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇങ്ങനെ ഒരു കള്ള നോട്ടം നോക്കി നമ്മുടെ നന്ദ ഇരിക്കുക. അപ്പം അനുസരിക്കില്ലേ നീ എന്ന് ചോദിച്ചപ്പോഴും നന്ദ അതുപോലെ തന്നെ നോക്കണം. അപ്പം അനുസരിക്കാം എന്നുള്ള രീതിയിൽ തലയാട്ടി. അത് കേട്ടപ്പോൾ ഓ thank God, സമ്മതിച്ചല്ലോ, ഭാഗ്യം. അതെ, നന്ദയും വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ആരെ അറിയിക്കണ്ട, എൻ്റെ അമ്മയെ പോലും അറിയിക്കണ്ടെന്ന് നമ്മുടെ ഗൗതം പറയണം. അപ്പം നന്ദ ഇങ്ങനെ നോക്കിയപ്പം അതെ, അത് ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഘട്ടത്തിൽ എല്ലാവരും അറിഞ്ഞാൽ മതി, അതൊരു വലിയ ബോംബായിക്കോട്ടെ എന്തേ എന്നൊക്കെ ഗൗതം ഇങ്ങനെ പറഞ്ഞപ്പോൾ നന്ദ ഇരുന്ന് ചിരിക്കണം. എന്തായാലും ദേ നമ്മുടെ ഗൗതത്തിൻ്റെ കൂടെ ഹണിമൂൺ ആഘോഷിക്കാൻ പോകാനിരുന്നതാണ് പിങ്കി. ആ സമയത്ത് പിങ്കിയെ തകർത്തുകൊണ്ടാണ് ഗൗതത്തെ ഗൗതം നന്ദയെ കൂടെ കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞപ്പോൾ നന്ദയോട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തോളാൻ പറഞ്ഞു. ഇതൊരു ഷോർട്ട് ട്രിപ്പല്ലേ, അതുകൊണ്ട് അധികം ഡ്രസ്സൊന്നും എടുക്കണ്ട, പിന്നെ നിൻ്റെ തുണികളും കൂടി എൻ്റെ ബാഗിൽ വെച്ചോളാനൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പം അല്ലെങ്കിൽ വേണ്ട, എൻ്റെ തുണികൾ നിൻ്റെ ബാഗിൽ വെച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞ് ചിരിയും കളിയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽബട്ടൻ്റെ കാര്യവും മറന്നു പോകരുതേ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.